സംസാരിക്കാൻ താല്പര്യമുണ്ടോ?
സംസാരിക്കും. ആട്ടും തോലിട്ട ചെന്നായി.
നീ കാല് വെച്ചെങ്കിൽ തന്നെ അയാൾക്ക് വാ തുറന്ന് പറയാലോ, വെക്കരുത്.
അതെ. ആ, ഇല്ല.
പറഞ്ഞില്ലേ? പറഞ്ഞു.
ഇല്ല, പറഞ്ഞില്ല. പിറ്റേ ദിവസം പറഞ്ഞത് നീ അപ്പുറത്തേക്ക് മാറിക്കിടക്കണം.
ഈ പറഞ്ഞ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എനിക്ക് അതും കൂടെ പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയി. Bigg boss live update. അപ്പോൾ ഓൾറെഡി നിങ്ങൾ എപ്പിസോഡിലൊക്കെ കണ്ടു കാണുമായിരിക്കും ഈ പറയുന്ന ഷാനവാസും ഈ പറയുന്ന Adhila noorയൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന അനുമോളും ഒക്കെ. ഓക്കെ, ഇപ്പം 3-1. ഞാൻ സത്യം പറഞ്ഞ ഹോസ്പിറ്റലായിരുന്നു, അതുകൊണ്ടായിരുന്നു പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഒരു 10 മണിക്കൂറത്തോളം ഞാൻ വെച്ച് അവിടെ നിൽക്കേണ്ടതാണ്, എന്നോട് ഓൾറെഡി പറഞ്ഞാണ് അവിടെ നിൽക്കേണ്ടതാണെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ ഞാൻ പിന്നെ നാളെ രാവിലെ വരാമെന്നുള്ള രീതിയിൽ സംസാരിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയത്. ഓക്കെ, അപ്പം അതെന്തെങ്കിലും ആട്ടെ, നമുക്കെന്തായാലും ലൈവ് അപ്ഡേറ്റ്. ഇപ്പോൾ കിടന്നിട്ടൊന്നും ഉറക്കം വരുന്നില്ല, അപ്പോൾ ഇരുന്ന് ലൈവ് കാണാൻ കരുതി. അപ്പോൾ നമുക്ക് ലൈവ് അപ്ഡേറ്റ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് എപ്പിസോഡിൽ കണ്ട പോലെ തന്നെ Adhila, Noora ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഇപ്പോൾ സംസാരിക്കുന്നു. ഷാനവാസിൻ്റെ അടുത്ത് അങ്ങോട്ട് ചെന്നിട്ട് മിണ്ടാൻ വേണ്ടിയുള്ള കുറച്ച് ഇത് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വെച്ച് തരാം.
സംസാരിക്കാൻ താല്പര്യമുണ്ടോ?
സംസാരിക്കും. ആട്ടും തോലിട്ട ചെന്നായിക്ക്.
യക്ഷി, വടയക്ഷി, വടയപ്പ, ചെകുത്താൻ, അപ്പി.
ആ. പിശാചു. ആ. അതൊക്കെ അറിഞ്ഞിട്ട് അടുത്ത് വന്നത്.
എൻ്റെ അടുത്ത് ആരും വരുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇന്ന് വാടി പോവാടി വാ.
പിന്നെ നിങ്ങൾ പറഞ്ഞാലാണോ വന്നത്?
ആ. ഇതൊന്നും
ഒരു അരമണിക്കൂർ മുമ്പാണെങ്കിലും ഈ പറയുന്ന ഷാനവാസിൻ്റെ അടുത്ത് ഈ ആദില പറഞ്ഞ ബാ അടുത്ത് വന്നിരിക്കും സംസാരിക്കാന്നുള്ള രീതി പറയുന്നുണ്ട്. പുള്ളിയുടെ ഒരു ശൈലി ഇല്ല, തമാശ എന്നുള്ള രീതിയില്ല, വന്ന് അടുത്തിരിക്കാൻ പറയുന്നുണ്ട്. പുള്ളി മൈൻഡ് ചെയ്യാൻ പോയില്ല. പുള്ളി പോയി കോഫിയും കാര്യങ്ങളൊക്കെ കുടിക്കുന്നു. പിന്നെ പുള്ളി പോയി ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴാണ് ഇവർ അങ്ങോട്ട് ചെല്ലുന്നത്. കാരണം ഇവർക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് അബദ്ധം പറ്റി എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം. യക്ഷി എന്തൊക്കെയാണ് പുള്ളി പറഞ്ഞത്, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു ഒറ്റയ്ക്ക്. പിന്നെ അഭിലാഷ് ഒരു കാര്യം എടുത്ത് പറയാം, അവനെപ്പോലൊരു കുത്തിത്തിരിപ്പ് ഒരുത്തൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അവനിങ്ങനെ വായിട്ടടി മാത്രമേ ഉള്ളൂ, കുത്തിത്തിരിപ്പാണ് ആ ചെക്കനെ, കുത്തിത്തിരിപ്പിൻ്റെ ഉസ്താദാണ്. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞ് ഇനിയൊക്കെ അടുത്ത വട്ടം അവനൊക്കെ വോട്ട് കൊടുക്കാൻ നോക്കുക. പല വട്ടവും ഇന്നും ലൈവിലാണെങ്കിലും ഞാൻ കണ്ടൊരു കാര്യമാണ്, അക്ബറിനെ ഈ Adhila noorയൊക്കെ അവിടെ നിന്ന സമയത്താണെങ്കിൽ പോലും അക്ബറിനെ കണ്ണൂട്ടി കാണിക്കുന്നത്. അത് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കാണുകയും ചെയ്തതാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് വെക്കാം.
കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അതാണ് ഞാൻ എനിക്ക് ഇഷ്ടമില്ല ഇങ്ങനെ ആൾക്കാരെ എനിക്ക് എടുക്കുന്ന എനിക്ക് ഇഷ്ടമുള്ള സ്വഭാവം. മുണ്ടഴിക്കടി എന്നിട്ട് സാറ് എന്തേ
അപ്പോൾ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇനിയിപ്പം ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം, എഡിറ്റിംഗ് സമയത്ത് വേണം എനിക്കിനി പോയി പുറമോട്ട് അടിച്ചിട്ട് ബാക്കിയിരുന്ന് കാണാൻ. ഓക്കെ, ഇനി എനിക്ക് നിങ്ങളോട് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, കുറച്ച് പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എനിക്ക് അതും കൂടെ പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് തിരിച്ചകത്ത് കയറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം പോകാൻ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളൊരു മനുഷ്യനാണ്, അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാരണം കാണും, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്ന് കാണുമായിരിക്കാം. അഥവാ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ അറിയാൻ പറ്റത്തുള്ളൂ.
ഹെൽത്ത് വിഷയമാണ് പുള്ളിക്ക്, അറിയാലോ. അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞാലും ചിലപ്പോൾ ഞാനിന്ന് ഇവിടെ ഇരിക്കത്തില്ല എന്നുള്ള രീതിയിൽ അറ്റാക്കൊക്കെ വന്നൊരു മനുഷ്യനാണ്. ഓക്കെ, ഇനി നെവിൻ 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 ഒരു കാര്യം പറയുന്നുണ്ട്, സമ്മതിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഈ പറയുന്ന ബിൻസി എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കുത്തിത്തിരിപ്പ് ബിൻസി ഇന്ന് സത്യത്തിൽ ഈ ചില സിനിമയിലൊക്കെ മാസ് കാണിക്കാന്നൊക്കെ പറയത്തില്ലേ, ഈ പറയുന്ന സൈഡ് ആക്ടേഴ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു പോകുന്നത്, ചില കുത്തിത്തിരിപ്പ് ടീംസൊക്കെ വന്നിട്ട് മാസ് കാണിക്കാന്ന് പറയത്തില്ല, അതുപോലെ ഇന്ന് ബിൻസി കാണിച്ചു കൂട്ടി ഇത് ഒന്നൊന്നര ഇതായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് നെവിൻ്റെ അടുത്ത് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് അവൻ പറയുന്നുണ്ട് കറക്റ്റായിട്ട്, ഇന്ന പോലാണ് സംഭവം, എൻ്റെ അടുത്ത് കാല് വെച്ചപ്പം ഇന്ന പോലെ മാറ്റി എന്നുള്ള രീതി, പക്ഷേ മാറ്റി എന്ന രീതി പറഞ്ഞു, പക്ഷേ ഞാൻ മാറ്റിയില്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം.
നീ കാല് വെച്ചെങ്കിൽ തന്നെ അയാൾക്ക് വാ തുറന്ന് പറയാലോ, വെക്കരുത്.
അതെ. ആ ഇല്ല ഇല്ല, പറഞ്ഞില്ല.
പറഞ്ഞില്ലേ? പറഞ്ഞു.
പിറ്റേ ദിവസം പറഞ്ഞത് നീ അപ്പുറത്തേക്ക് മാറിക്കിടക്കണം, നിന്റെ കാലം നെഞ്ചത്താന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അത് മാത്രം മതിയല്ലോ, മാറിക്കിടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാറിക്കിടക്കാൻ പറഞ്ഞ ആരും വിശ്വസിച്ചില്ല. ഇത് ഈ വീഡിയോയുടെ താഴെ മൊത്തം ഞങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിച്ചു ഷാനവാസിനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ തന്നെ പറയുന്നുണ്ട് മാറിക്കിടക്കാനും കാല് മാറ്റാനും പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആ മനുഷ്യൻ വെറുതെ കിടന്നിങ്ങനെ പറയുമോ? ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ നീ മാറിക്കിടന്നോ?
ഇല്ല, ഞാൻ അവിടെ തന്നെ കിടന്നു. അയാളെ മാറിക്കിടന്നത്.
Let's see.
ഞാൻ മാറിക്കിടന്നില്ല, അയാൾ മാറിക്കിടക്കുന്നുള്ള രീതിയിൽ. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്തും ചെന്നിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമൊക്കെ തന്നെയാണ്. ഓക്കെ, ഇതൊരു 2 മിനിറ്റുള്ള വീഡിയോ ആണ്. ഞാനിത് മൊത്തമായിട്ട് ഇവിടെ വെച്ച് നിങ്ങളെ ലാഗടിപ്പിക്കുന്നില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ <laughs> നമ്മുടെ ആദില ബിൻസി കറക്റ്റ് പോയിന്റാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്കൊരു കാര്യം കൂടെ കയറ്റാം, എന്നാലേ ശരിയാവത്തുള്ളൂ. കാരണം നിങ്ങൾക്കല്ലെങ്കിൽ ഇതിനു വേണ്ടി അല്ലെങ്കിൽ ഞാൻ പ്രത്യേകം വീഡിയോ ചെയ്യേണ്ടി വരും. നമ്മുടെ Lakshmi, you are my favourite person in the house എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന നെവിൻ്റെ അടുത്ത് സംസാരിക്കും. LED TV-ക്കൊക്കെ എതിരാണല്ലോ ഇവള്. എന്നിട്ട് ഈ പറയുന്ന നെവിനെതിരെ മാത്രം അതിങ്ങനെ ഈ ലക്ഷ്മിക്ക് പല പല മുഖങ്ങളുണ്ട്. ബീബിയുടെ പുറത്ത് ഈ പറയുന്ന ഇവർക്കൊക്കെ ഭയങ്കര സപ്പോർട്ട്, അകത്ത് വേറെ സപ്പോർട്ട്. അവർക്കറിയാം എങ്ങനെ ഗെയിം കളിക്കണം എന്നുള്ള രീതി നല്ല രീതി അറിയാം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അതിനെയും കൂടെ അങ്ങോട്ട് വലിയതായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഓക്കെ, ലാലേട്ടൻ്റെ അടുത്ത് സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്, നെവിൻ്റെ കാര്യം, നെവിൻ ഒനീലിൻ്റെ കാര്യങ്ങൾ എല്ലാവരും മറക്കുന്നുണ്ട്. ആ മനുഷ്യനെ അറിയാലോ, ലാസ്റ്റ് വീക്കിലെ ലാലേട്ടൻ്റെ അടുത്ത് അവരുടെ അമ്മ വിളിച്ച് സംസാരിച്ചതൊക്കെ അത്രേ വൃത്തികേട് കാണിച്ച ഒരു സ്ത്രീയാണ് ഇപ്പോൾ എല്ലാവരും കൂടെ ഏറ്റുപിടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ചെറിയൊരു കാര്യത്തിന്. കഷ്ടം, എനിക്ക് അതിനോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്ന് നമ്മുടെ ആദിലയുടെ ഒരു വീഡിയോ, പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു. ഇന്ന് അവിടെ ഷോ ഓഫും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. നമ്മുടെ ആശാൻ്റെ അടുത്ത് സംസാരിക്കുന്ന അനീഷേട്ടൻ്റെ അടുത്ത്.
അവളെ വിളിക്കണ്ട. ഇയാളെന്തൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളാണ്. തലവേദന എടുത്തിട്ട് എടുക്കാൻ അവളെടുത്ത് കുഴിയിൽ വെക്ക്. ഇയാൾക്ക് പിന്നെ എന്തെന്ന് അറിയണതാ? പുറത്ത് തുണിയില്ല അവളുടെ. ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിയേക്കണത്.
അനീഷേട്ടാ, പുള്ളിക്കാരി റെസ്റ്റ് എടുക്കട്ടെ.
അത് പറഞ്ഞാ പോരെ?
അതിലെ വിളിക്കരുതെന്ന് പറഞ്ഞത്.
നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
അപ്പൊ പിന്നെ വിളിക്കണേ. അത് നിങ്ങൾക്കറിയാലോ.
ആ, അപ്പൊ പിന്നെ എങ്ങനെയാണ്
നിങ്ങൾ ഒരാളുള്ളല്ലോ, ഒരാൾ മതിയല്ലോ ഇത്ര ആൾക്കാരെ ഇടങ്ങേറാക്കാനായിട്ട്. ആണോ മാനമില്ലാത്ത?
ആദിലയോട് ചോദിച്ച പോലെ തന്നെ
പിന്നെ അതിൽ ആ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് എല്ലാവരും ഒരുപോലൊക്കെ തന്നെ. നിങ്ങൾ ഭാര്യ ഭർത്താവായിട്ട്, സോറി, നിങ്ങൾ ലെസ്ബിയൻ കപ്പിളായിട്ട് ഇങ്ങോട്ട് വന്നെന്നും പറഞ്ഞിട്ട് അയാൾക്ക് അവളോട് സംസാരിക്കുകയോ ഇരിക്കുകയോ ഒക്കെ അത് അവരുടെ ഇഷ്ടമാണ്. അത് താൻ ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം ഇത് ബിഗ് ബോസ് ഷോയാണ്, അതിൻ്റെ അകമാണ്. പറഞ്ഞ് മനസ്സിലായോ? എന്തെങ്കിലും ആട്ടെ, അതിന് വലിയ അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കപ്പിളായിട്ട് വന്നാലും എന്തായാലും ശരി, അതിനിടയ്ക്ക് എന്തോ ഡ്രസ്സ് അങ്ങാണ്ട് ഇങ്ങനെ മാറിക്കിടക്കുക എന്നുള്ള രീതിയിലൊരു സംസാരവും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തു. എന്തോ നടയത്. പക്ഷേ
നൂറോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
ഇയാൾക്ക് സംശയമുണ്ടോ?
ആ സംശയമില്ല, അത് കാരണല്ലേ ഞാൻ നിങ്ങളോട് രണ്ടാളോടും പറയുന്നേ.
ആ സംശയമില്ലെങ്കിൽ മിണ്ടാണ്ട് ഇയാളുടെ പണിയൊക്കെ പോകാൻ നോക്ക്.
മര്യാദക്ക് പറഞ്ഞാ പോരെ?
വെറുതെ അല്ല അന്ന് മസ്താനിയുടെ അടുത്ത് ആ ഇഷ്യൂ ഉണ്ടായപ്പോ ഇയാളെല്ലാരും ചീത്ത പറഞ്ഞല്ലേ. നന്നേ ഉള്ളു, ആവശ്യമായിപ്പോയി.
ആ,
ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് മണ്ടൻ
എന്ത് എന്ത് മണ്ടൻ?
മണ്ടൻ മണ്ടൻ. ആ മണ്ടൻ.
അറിയോ അതിന്റെ അർത്ഥം? അറിയോ?
ഇയാൾക്കറിയില്ലെങ്കിൽ പോയി ഡിക്ഷണറിയിൽ നോക്കി.
അറിയോ അർത്ഥം എന്താന്ന്?
ഇല്ല, അറിയില്ല. ഇല്ല മണ്ട.
അതിലേക്ക് അർത്ഥം അറിയോ?
ഇല്ല, മുന്നിൽ നിൽക്കല്ലേ.
അതിലേക്ക് ഇത് പറയാനുള്ള ക്വാളിറ്റി ഉണ്ടോ?
അനീഷിനില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ.
ആദില പെർഫെക്റ്റ് ആണോ? ആദില ആണോ?
ആ ഞാൻ പെർഫെക്റ്റാ.
അനീഷിന് അതില്ല ഇല്ലെന്ന് പറയാൻ നിനക്ക് ഒരു ക്വാളിറ്റിയും ഇല്ല. ഉള്ളാരും പറയില്ല. ഈ പറയുന്ന അനീഷിനെ ഏറ്റവും കൂടുതൽ വെറുത്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് എനിക്കറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ റിവ്യൂ കണ്ടവർക്ക് അത് നല്ല രീതിയിൽ അറിയാം. എൻ്റെ അമ്മൂമ്മ പറഞ്ഞൊരു കാര്യം, എൻ്റെ പൊന്നു മോനെ നീ കണ്ടോ അവൻ ഇഷ്ടപ്പെടുമെന്നും, അവൻ പാവം പിടിച്ച പയ്യനാണെന്നും, വെറും പാവം പിടിച്ചവനാണ്. ഞാൻ ഇച്ചിരി വൈകിപ്പോയി കേട്ടോ അത് മനസ്സിലാക്കാൻ വേണ്ടി. എനിക്ക് ഇന്നത്തോടൊരു ഇത് മനസ്സിലായൊരു കാര്യം, വെറും ഒരു പാവമാണ്. ഓക്കെ, പിന്നെ ഈ Shanavas ഇങ്ങനെ ഇരിക്കുന്ന ഒരാളല്ലെന്ന് ജിൻഡോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിൻഡോയെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ഇപ്പോൾ ആൾക്കാർക്കുണ്ടായിരുന്നു. ആ ഒരു 2-3 ആഴ്ച മുമ്പ് ലീക്കായൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് ബിന്നിയുടെയും വെക്കാം. എനിക്ക്
അതിനകത്ത് മിണ്ടാതിരിക്കുന്ന രണ്ടു മൂന്ന് പേരുണ്ട്. അവര് കഴിഞ്ഞ ദിവസം ഒന്ന് ചടവ് എനിക്കാറുണ്ട്.
അപ്പാനിയാ.
ഒന്ന് പുള്ളി ആളൊന്ന് ചെയ്തിട്ട് ഇങ്ങോട്ട് പോന്നു.
Shanavas.
യെസ്,
ഷാനവാസാണ്. അപ്പോ
ആള് ബ്രില്യൻ്റാണ്, നിങ്ങൾക്ക് അറിയില്ലാണ്ടാണ്.
Shanavas ഒരു സിംഹമാണോ?
ആള് സിംഗിളാണ്, നിങ്ങൾക്ക് അറിയില്ലാണ്ടാണ് ഷാനവാസിനെ കുറിച്ചിട്ട്.
ഉം ഉം. ഉം ഉം.
കാരണം ഷാനവാസിന്റെ കൂടെ സീത സീരിയൽ മുതൽ ഞാൻ അറിയണം ഷാനവാസിനെ.
ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കത്തിക്കയറാൻ പോകുന്ന Shanavas ആയിരിക്കുമോ?
ചാൻസ് കൂടുതലാണ്. എന്റെ.
പുള്ളി അന്നേ പറഞ്ഞാണ്, എടേ ബിഗ് ബോസിലെ ജിൻഡോയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും ഗെയിം നല്ല രീതിയിൽ മനസ്സിലാക്കി ആൾക്കാരെ എങ്ങനെ തിരിക്കണമെന്ന് നോക്കി കളിച്ചൊരു വ്യക്തിയാണ്. ഇപ്പം പുള്ളി ഹീറിലാണ്, അത് വേറെ കാര്യങ്ങൾ. അത് പിന്നെ എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. ഏത് സീസൺ വന്നാലും ഒരു ഹീറോ വരും. അതിപ്പോൾ എത്ര വലിയ കുമ്പൻ വന്നിട്ട് ഫാൻ ബേസ് ഉണ്ടാക്കി പോയെന്ന് പറഞ്ഞാലാണെങ്കിൽ പോലും. ഓക്കെ, അതുപോലെ തന്നെ ഇനി ബിന്നിയുടെ ഒരു കാര്യം, ബിന്നിയുടെ ഒരു കൂടെ കാര്യം കണ്ടിട്ട് എൻ്റെ കാര്യം സംസാരിക്കാം.
മല്ലിയിലയുടെ ഇഷ്യൂവിന്റെ ഇടയ്ക്ക് ആ ബ്ലണ്ടറായിട്ട്, അതായത് ഇപ്പം പെങ്ങളൂട്ടി കാർഡ് എടുക്കുന്നുണ്ടോ എന്ന് ഇവൻ ചോദിച്ചപ്പം തിരിച്ച് എന്ത് വൃത്തികെട്ട കാർഡാണ് നീ എടുക്കുന്നെന്നുള്ളത് അവളുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
അത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവള് പോയിട്ട് ഷാനവാസിനെ പിടിച്ചിട്ട് ഈ ഒരു കാര്യമുണ്ട് അത് പറയണം എന്ന് പറഞ്ഞതും അവളുടെ സൈഡ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പറഞ്ഞത് എന്ന് പറയണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പറയാൻ പെർമിഷൻ എടുത്തു എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു വൃത്തികെട്ട കാര്യം പറഞ്ഞു എന്ന് നീ പറയുന്നതിന് മുമ്പ് you have to make sure that നീ അത് ചെയ്തില്ല.
ഞാൻ പറഞ്ഞോട്ടെ ഇക്ക, പറയട്ടെ, അങ്ങനെ ചോദിക്കാ ചെയ്തത്.
നീ അത് ചെയ്യാണ്ട് നീ അത് ഈ ഒരു സൈഡ് മാത്രം വലിച്ചുകൊണ്ട് വരാൻ ചെയ്തത് ഒരു മിസ്റ്റേക്ക് ആണെന്നാണ് ഞാൻ പറയുന്നത്.
അത് മിസ്റ്റേക്കാണ് ആദില.
അത് മിസ്റ്റേക്ക് ആണ്.
ദേഷ്യത്തിന്റെ പുറത്താണ് ഞാൻ ഇവനോട് ഇല്ല, ഞാൻ പറയട്ടെ,
അല്ല, നാരിയെ
ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്.
നാറിയ കാർഡെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വൃത്തികെട്ട കാർഡ് നിങ്ങളുടെ ലാംഗ്വേജ്, അതെന്റെ ലാംഗ്വേജ് അല്ല.
നിങ്ങൾക്ക് അങ്ങനെ അത് മാത്രമല്ല, അതുവരെ സംസാരിക്കാത്ത കാര്യം പുതിയ ഗസ്റ്റ് റിയാസ് വന്നതിന് ശേഷം ആണ് ഇത് കുറച്ചുകൂടെ, അത്രയും നേരം അതേ സ്റ്റാൻഡിൽ നിന്ന ആള് റിയാസ് വന്നതിന് ശേഷമാണ് നെവിന്റെ സ്റ്റാൻഡ് അറിയാനും ആ സംഭവം വേറൊരു എക്സ്റ്റെൻഡിലേക്ക് പോയപ്പോഴാണ് അറിയാൻ ശ്രമിച്ചതും കാര്യങ്ങളും.
ഈ പക്കയായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ പോയിന്റും പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദിലയുടെയും നൂറയുടെയും ഇമേജ് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഷാനവാസ് അന്ന് ഈ ഓപ്പണായിട്ട് ഇത് തുറന്നു പറഞ്ഞത്. ഈ പറയുന്ന നെവിൻ്റെ കാര്യം എനിക്ക് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതാദ്യം പറഞ്ഞത് ആദിലയാണ്. ആദില പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന നെവിൻ ഓരോ ക്യാമറയിലും ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കണം. അപ്പോൾ ഇതെല്ലാം ഷാനവാസ് നോട്ട് ചെയ്യുന്നുണ്ട്. ഇത് നോട്ട് ചെയ്ത സമയത്ത് നമ്മുടെ ആദില ഓടി വന്നിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്, ഇക്ക ഇത് കണ്ടില്ലേ, എന്തെങ്കിലും ഇതുണ്ടോ, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞോട്ടെ എന്നുള്ള രീതി, മോള് പോയി പറഞ്ഞോ എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് ഇവരുടെ ഇമേജ് പോകാതിരിക്കാൻ? അവൾ പോയി പറഞ്ഞു. പറഞ്ഞെല്ലാം കഴിഞ്ഞിട്ടാണ് ഷാനവാസും കൂടെ ഇത് സംസാരിച്ചത്. കാരണം അവർക്കൊരു സപ്പോർട്ട് ആയിക്കോട്ടെ എന്നും കരുതി. റിയാസ് വന്നതിന് ശേഷമാണ് ഗെയിം അങ്ങ് ഇത് മാറി മറിഞ്ഞത്. കാരണം റിയാസ് അവരുടെ കമ്മ്യൂണിറ്റിയെ വലിയ സംഭവമാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ആദില നോറ നിവിനൊക്കെ ഒന്ന് ഒന്നിച്ച് വരുത്താൻ വേണ്ടി നോക്കിയതാണ്. നോറയ്ക്ക് അത് കത്തിയില്ല. നോറയല്ല, അവിടെ പേര് ആദിലയ്ക്ക് അത് കത്തിയില്ല. അവസാനം ദേ കിടക്കുന്നത് പണിപാലും വളർത്തി തന്നെ കിട്ടിയ. അതുകൊണ്ട് ഇവിടെയൊക്കെ റിയൽ ക്യാരക്ടർ പുറത്തു വന്നിട്ടുണ്ട്, പക്കയായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് വെച്ചാൽ ഷാനവാസിൻ്റെ ഇന്നത്തെ പെർഫോമൻസും ഓരോ പോയിന്റും സംസാരിച്ച് അവിടെ ഇരുത്തി ഇപ്പം ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ഒരു 4, 4:15 ആകുമ്പോഴത്തേക്ക്, ഇപ്പം സമയം ഒരു 3:15 4:15 ആകുമ്പോഴത്തേക്ക് ഫുൾ ക്ലിയർ ആവും. ക്ലിയർ ആയിട്ട് അവരവസാനം ഒരു ധാരണയിൽ നിൽക്കുന്ന പോലെ അവർക്ക് മനസ്സിലായി തെറ്റ് പറ്റിപ്പോയെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇനി ഇറക്കിയിട്ട് കാര്യമില്ല മക്കളെ, ജനങ്ങൾ മനസ്സിലാക്കും. ജനങ്ങളത് മനസ്സിലാക്കി അറിഞ്ഞിട്ട് പണിയും. ഉള്ള കാര്യം പറഞ്ഞാലോ, ഇവിടുത്തെ കേരളത്തിലെ ആൾക്കാരത്ര മണ്ടന്മാരൊന്നുമല്ല, പക്ഷെ പെട്ടെന്ന് മണ്ടന്മാരായി പോവുകയും ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ ഓഡിയൻസ്, ഞാൻ നിങ്ങളെ കുറ്റം പറയുമല്ല. കാരണം എന്ന് വെച്ചാൽ അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവം അത്ര നല്ലതല്ല. അത് കാണുന്നവരോടാണ് ഞാനീ പറയുന്നത്, ഉറച്ചു നിൽക്കാൻ പടി. എനിക്ക് ആ ഒനിയിലെ വിഷയത്തിൽ എല്ലാവരും അത് മറന്നു. ആ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കണ്ട അഭിലാഷ് തുപ്പി തുപ്പി എന്ന് ഇങ്ങനെ ഒരു ഇത് അതെല്ലാവരും വളച്ചെടുക്കുന്നുണ്ട്. സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവൻ്റെ തുപ്പൽ ദേഹത്ത് വീണത്. അപ്പോൾ ഷാനവാസ് വെച്ച് നീ എന്തിനാ എന്നെ തുപ്പിയെ തുപ്പിയെ തുപ്പിയെ. പക്ഷെ ആ ഒരു ഇതില ഷാനവാസ് അങ്ങനെ പറഞ്ഞായിട്ട് എനിക്കത്ര യോജിപ്പില്ല. അത് ചിലപ്പോൾ പ്രൊവോക്ക് ചെയ്യുന്നതായിരിക്കാം.
പക്ഷെ ആ ഒരു പോർഷനും എടുത്തിട്ട് എല്ലാവരും അഭിലാഷിനെ കുറ്റം പറയുന്നുണ്ട്. കാരണം എന്താ? ഷാനവാസിന് സപ്പോർട്ടായി ഷാനവാസിന് ആൾക്കാർക്ക് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. ആ ഇഷ്ടത്തെ അവൻ പറയുന്ന എല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്ന കുറേ മലയാളികളോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ലൈവ് ഇരുന്ന് കാണുന്നൊരു വ്യക്തി ഞാൻ ഇപ്പോഴും കണ്ടുപിടിച്ച് കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ചുമ്മാ എന്നിട്ട് വന്നിട്ട് പറയല്ല, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ് വല്ല ക്ലിപ്പും ഒക്കെ എടുത്തുകൊണ്ട് വരുന്നത്. ഞാൻ മാത്രമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് കരുതിയിട്ടും കൂടാണ്. ഓക്കെ, എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. ഞാൻ പോയി ഇരുന്ന് കാണട്ടെ, എഡിറ്റ് ചെയ്യട്ടെ. പിന്നെ സപ്പോർട്ട് വേണം എല്ലാവർക്കും. നമ്മളിപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. Bye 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 bye.